എന്നാലല്ലേ കോൺട്രഡിക്ഷൻ ആവുള്ളൂ. ഒരേ വസ്തുവിന് ഒരേ സമയത്ത് തന്നെ അതായിരിക്കുകയും അല്ലാതിരിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇതാണ് യഥാർത്ഥത്തിലുള്ള കോൺട്രഡിക്ഷൻ. ഇങ്ങനെ പറയണം. എന്നാൽ ശരി, ഇങ്ങനെ ഒരു വാസ്തവം ഇതാണ് യഥാർത്ഥമായ പ്രപഞ്ച ചിത്രം എന്ന് പറയുന്നത്. യഥാർത്ഥമായ പ്രപഞ്ച ചിത്രം വൈരുദ്ധ്യാത്മകമെന്ന് പറയുന്നത് എന്തും ഒരേ സമയത്ത് തന്നെ അതായിരിക്കുകയും അല്ലാതിരിക്കുകയും ചെയ്താൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ വരണമെങ്കിൽ എന്ത് ചെയ്യണം? ഒരു വസ്തു ഒരേ സമയം ഒരേ സ്ഥലത്ത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മഴ മണ്ണുത്തിയും തൃശ്ശൂരും പെയ്താൽ പോരാ, ഈ മേശപ്പുറത്ത് ഇപ്പോഴുള്ള ഈ സാധനം പോസിറ്റീവ് ചാർജ് ഉണ്ടാവുകയും അത് നെഗറ്റീവിനെ അട്രാക്ട് ചെയ്യുന്നു എന്നും പറയുകയും അതേസമയം അതിന് പോസിറ്റീവ് ചാർജ് ഇല്ല, അത് നെഗറ്റീവ് സാധനങ്ങളെ ആകർഷിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അത് കോൺട്രഡിക്ഷനാണ്. അത് സാധ്യമാണെന്നാണ് പറയുന്നത്. അത് സാധ്യമാണെന്നാണ് പറയുന്നത്. എന്തും ഒരേ സമയത്ത് തന്നെ അതായിരിക്കുകയും അല്ലാതിരിക്കുകയും ചെയ്യുന്നു. ഇത് ലോജിക്കിൻ്റെ അടിസ്ഥാന നിയമങ്ങളെ ലംഘിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനാണ് പറഞ്ഞത്, അതിനുള്ള മുൻകൂർ ജാമ്യമാണ് ലോജിക്ക് തെറ്റാണ് എന്ന് പറഞ്ഞു. ആദ്യം അതങ്ങ് അവസാനിപ്പിച്ചു. ഈ ലോജിക്ക് തെറ്റാണ്, പിന്നെ നമുക്ക് വൈരുദ്ധ്യാത്മകമായി മാത്രം ചിന്തിച്ചാൽ മതി. സാമാന്യ ലോജിക്കിനെ ആദ്യമേ തള്ളിക്കളഞ്ഞു. ഈ such contradictory facts do not exist ആണ്. അപ്പോൾ this would be a contradiction between two sentences. ഈ രണ്ട് നമ്മളീ പറഞ്ഞാൽ അതെങ്ങനെ നിലനിൽക്കണം? ഒരേ സമയത്ത് തന്നെ പോസിറ്റീവ് ചാർജ് ഉണ്ട്, അത് അതേ സമയം തന്നെ അത് നെഗറ്റീവ് പോസിറ്റീവ് ചാർജ് ഇല്ല, ഇത് രണ്ടും പറഞ്ഞാൽ മാത്രം. അങ്ങനത്തെ ഫാക്റ്റുകൾ ഭൂമിയിൽ നിലനിൽപ്പില്ല. Such contradictory facts do not exist. ഇത് കേവല യുക്തിവാദത്തിൻ്റെ ലോകത്ത് മാത്രം സാധ്യമായ ഒരു സംഗതിയാണ്. എംപിരിസിസത്തിൽ ഇത് സാധ്യമല്ല. ഇതാണ് ഞാൻ പറഞ്ഞു വന്നത്. കേവല യുക്തിവാദവും എംപിരിസിസവും പറഞ്ഞു വന്നതിൻ്റെ ഒരു പൊരുളിതാണ്. കേവല യുക്തിവാദത്തിൽ എന്തും സാധ്യമാണ്. നിങ്ങൾക്ക് അവിടെ എന്തും വ്യാഖ്യാനിച്ചു കൊണ്ടുപോകാം. യഥാർത്ഥത്തിൽ 2011 ഈ ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് ഇത് കാണിക്കാൻ പറ്റില്ല, അത് പറ്റില്ല, അത് സാധ്യമല്ല. It's a metaphorical very loose way of talking എന്നുള്ളതാണ് നമ്മൾ നേരത്തെ പറഞ്ഞു. ജീവിതവും മരണവും വിപരീതങ്ങളാണ്. അതിനാൽ ഒരേ വസ്തുവിൽ അവർക്ക് ഒരുമിച്ച് കുടികൊള്ളാൻ പറ്റില്ല എന്ന് അവർ വാദിക്കുന്നു. എന്നാൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ശരീരത്തിനുള്ളിൽ ഓരോ സെക്കൻഡിലും ലക്ഷക്കണക്കിന് കോശങ്ങൾ മരിക്കുന്നുണ്ടെന്ന് ജീവശാസ്ത്രം പഠിപ്പിക്കുന്നു. കേവലവാദ രീതി കൊണ്ട് ഇതിനെ മനസ്സിലാക്കാനാവില്ല. ഇത് എം.പി. പരമേശ്വരൻ മാത്രം പറഞ്ഞല്ല, ഇത് വളരെ കൃത്യമായി എംഗൽസ് ഡയലക്റ്റിക്സ് ഓഫ് നേച്ചർ പറഞ്ഞിട്ടുള്ള തന്നെയാണ്. Already no physiology is held to be scientific if it does not consider death as an essential element of life. മരണം ജീവിതത്തിൻ്റെ ഒഴിവാക്കാനാവാത്ത എസെൻഷ്യൽ ആയിട്ടുള്ള സത്തയായ ഘടകമാണ്. Element of life. The negation of life itself, so that life is always thought of in relation to the necessary result death, which is always contained in it in germ. The dialectical conception of life is nothing more than this. Living means dying. കേട്ട വളരെ ആകർഷകമായ ശബ്ദജാലം, മഹാരണ്യം, ചിത്തവിഭ്രമ കാരണം, വളരെ മനോഹരമായ വാചകങ്ങൾ. നേരത്തെ പറഞ്ഞു വന്നത് കുറച്ച് വേഗത കൂടി എന്ന് പലരും പറയണ്ടായി. കുറച്ചുകൂടി പതുക്കെ പറയാൻ ശ്രമിക്കാം. സമയത്തിൻ്റെ ഒരു സമയം അതിക്രമിക്കുമെന്നുള്ള ഭയം കൊണ്ടാണ് വാസ്തവത്തിൽ ഞാൻ കുറച്ച് സ്പീഡ് കൂട്ടി പറഞ്ഞത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് വിപരീതങ്ങളുടെ ഐക്യം എന്നുള്ളതിന് ഏംഗൽസ് തന്നിട്ടുള്ള ഒരു ഉദാഹരണം, അത് വീണ്ടും നമ്മളുടെ പുസ്തകങ്ങളിൽ ആവർത്തിക്കപ്പെട്ടിട്ടുള്ള ഒരു ഉദാഹരണം, മരണമെന്നത് death is an essential element of life. മരണവും ജീവിതവും പരസ്പരം വിപരീതങ്ങളാണ്, അവ ഒന്നിച്ചു പോകുന്നതാണ് ജീവിതം. അത് അതിൻ്റെ ജീവിതം എന്നത് മരണമെന്ന ജീവിതത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമാണ്. ഇതിൽ നമ്മൾ ഒരു കാര്യം ആലോചിക്കേണ്ടത്, ഇത് വളരെ ബഹുകോശ ജീവികളുടെയും മനുഷ്യരുടെയും മാത്രം ഒരു മനുഷ്യ കേന്ദ്രീകൃതമായ ഒരു ജീവിതത്തിനെ കുറിച്ചുള്ള വീക്ഷണത്തിൻ്റെ ഒരു സൃഷ്ടിയാണ് ഈ നമ്മൾ പറഞ്ഞ സങ്കല്പം. മരണമെന്നത് ജീവിതത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്, മരിച്ചേ തീരൂ എന്നുള്ളത്. നമ്മൾ മനുഷ്യരുടെ മൊത്തം ഭൂമിയിലുള്ള മനുഷ്യരുടെ മൊത്തം ഭാരത്തിൻ്റെ 10,000 ഇരട്ടിയാണ് ഇവിടെയുള്ള മൈക്രോ ഓർഗാനിസംസിൻ്റെ ഭാരം, സൂക്ഷ്മജീവികളുടെ ഭാരം. അവരാണ് ഭൂമിയുടെ അവകാശികൾ. പ്ലാനറ്റ് ഓഫ് ബാക്ടീരിയ എന്നാണ് സ്റ്റീഫൻ ജെ ഗോൾഡ് പറയുന്നത്. നമ്മൾ വിചാരിക്കുക ഇത് മനുഷ്യ കേന്ദ്രീകൃതമായ ധാരണകളാണ്, ആന്ത്രപ്പോസെൻട്രിക്കായ ഒരു വീക്ഷണമാണ് നമ്മുടേത്. നമ്മൾ നമ്മളുടേതാണ്, നമ്മളുടെ പ്ലാനറ്റാണെന്ന് വിചാരിക്കണം. ഈ വാസ്തവത്തിൽ അങ്ങനെയില്ല. ഇത് നമ്മുടെ പോയിന്റിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് നമ്മുടെ പ്ലാനറ്റാണെന്ന് തോന്നുന്നുള്ളൂ. ഇതിൻ്റെ യഥാർത്ഥ ഭൂമിയുടെ അവകാശികൾ, ബഷീറിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഭൂമിയുടെ അവകാശികൾ ബാക്ടീരിയയാണെന്ന് പറയേണ്ടി വരും. ഓരോ ml, ഓരോ മില്ലി ലിറ്ററിലും ദശലക്ഷം ബാക്ടീരിയകൾ. ഒരു ഗ്രാം മണ്ണിൽ 40 ദശലക്ഷം ബാക്ടീരിയകളുണ്ട്. നമ്മളുടെ ശരീരത്തിൻ്റെ ഭാരം നോക്കിയാൽ അത് 10% നമ്മുടെ കൂടെ ജീവിക്കുന്ന ബാക്ടീരിയകളുടേതാണ്. വെള്ളത്തിൻ്റെ കഴിച്ച ഉണക്ക ഭാരം. മൊത്തത്തിൽ ഈ ഭൂമിയിലുള്ള എല്ലാ ബാക്ടീരിയകളുടെയും ഭാരം നോക്കുകയാണെങ്കിൽ ആമസോൺ കാടുകളും സൈലന്റ് വാലിയും ഈ കാടുകളൊക്കെയുള്ള എല്ലാ ചെടികളും മരങ്ങളും മനുഷ്യരും എല്ലാ ജീവികളുടെയും ജീവജാലങ്ങളുടെയും കൂട്ടിയതിനേക്കാളും കൂടുതലാണ് ബാക്ടീരിയയുടെ മാത്രം ഭൂമിയിലുള്ള ഭാരം. This is the planet of bacteria. അപ്പോൾ ജീവിതത്തിനെ കുറിച്ച് പറയുമ്പോൾ ഈ ബാക്ടീരിയകളെ മുഴുവൻ നമ്മൾ മറന്നുകൊണ്ടാണ് ഈ പറയുന്നത് ലൈഫ്, ഡെത്ത്, ജീവിതം, മരണം ജീവിതത്തിൻ്റെ എസെൻഷ്യൽ എലമെൻ്റ് ആണെന്നൊക്കെ. ഇതൊരു വൈരുദ്ധ്യമാണ് എന്നുള്ളത്. അങ്ങനെ ഒരു വൈരുദ്ധ്യമില്ല.
Bacteria reproduce very simply and rapidly by doubling their contents and splitting in two. Just one bacterium, dividing every 20 minutes, could produce nearly 5,000 billion billion bacteria in one day.
ബാക്ടീരിയകൾക്കൂടെ മരണം എവിടെ? ഒരു ബാക്ടീരിയ രണ്ടായി വിഭജിക്കുന്നു, നാലായി വിഭജിക്കുന്നു, എട്ടായി വിഭജിക്കുന്നു. അവരുടെ ജീവിതത്തിൻ്റെ ഒരു എസെൻഷ്യൽ എലമെൻ്റാണോ മരണം? നമ്മളൊരു സർവാശ്ലേഷ്യായ സിദ്ധാന്തമാണ് ഈ പറയുന്നത്. അത് ബാക്ടീരിയക്ക് ബാധകമല്ല എന്ന് പറഞ്ഞാൽ പിന്നെന്താ അർത്ഥമുള്ളത്? ഇവിടെ ഈ നമ്മുടെ എല്ലാ ഭാരതത്തിനേക്കാളും കൂടുതൽ ഉള്ള പിന്നെ ജീവിതത്തിനെ കുറിച്ച് പറഞ്ഞതിന് അർത്ഥമുണ്ടോ? ഇതാണ് ഈ ഒരു ചെറിയ ഒരു ഉദാഹരണത്തിൽ നിന്ന് ഞാൻ നേരത്തെ പറഞ്ഞത്. ഹോമിയോപ്പതിക്കാർ ചെയ്യുന്നത് പോലെ അവർ ഒരു ദർശിക്കുന്ന ഒരു ഉദാഹരണം വെച്ചുകൊണ്ട് സർവാശ്ലേഷികമായ സിദ്ധാന്തങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് സിദ്ധാന്തങ്ങളിൽ നിന്ന് പ്രതിഭാസങ്ങളിലേക്ക് പോകുന്ന കേവല യുക്തിവാദത്തിൻ്റെ രീതി തന്നെയാണ്. ഒരു കൾച്ചർ, ബാക്ടീരിയ ഒരു കൾച്ചർ ഒരു ലാബറട്ടറിയിൽ നടത്തുമ്പോൾ അതിൻ്റെ ഉണ്ടാകുന്ന ബാക്ടീരിയകളുടെ വളർച്ചയുടെ ഒരു ഗ്രാഫാണ്. ധാരാളം ഭക്ഷണ പദാർത്ഥങ്ങളുള്ളപ്പോൾ എക്സ്പോണൻഷ്യലായിട്ട്, എക്സ്പോണൻഷ്യൽ ഫേസ് എന്ന് പറയാം, എക്സ്പോണൻഷ്യലായി ഇങ്ങനെ പോകും. ഇതാണ് നമ്മൾ നേരത്തെ കണ്ടത്. ഇത് തിയറിറ്റിക്കലി എത്ര വേണമെങ്കിലും പോവാം, കണ്ടോ വരച്ചിട്ടുണ്ട്. തിയറിറ്റിക്കൽ ഗ്രോത്ത് എത്ര വേണമെങ്കിലും ബാക്ടീരിയകൾക്ക് പോകാം. സമൃദ്ധമായ ഭക്ഷണമുണ്ടെങ്കിൽ അവ വളർന്നുകൊണ്ടേയിരിക്കും. അവിടെ മരണം എന്നൊരു വിഷയമേ ഇല്ല. മരണം വരും, എങ്ങനെ വരും? അത് ഭക്ഷണം തികയാതെ വരുമ്പോൾ മരണം വരും. ഇവിടെ തികയാതെ വരുമ്പോൾ അതിൻ്റെ വളർച്ചയുടെ നിരക്ക് കുറയുകയും പിന്നെ ഇല്ലാതാവുകയും ചെയ്യുന്നു. എല്ലാ ഭക്ഷണവും തീർന്നു, എല്ലാം മരിച്ചു പോകും. മരണം ജീവിതത്തിൻ്റെ ഒരു അവിഭാജ്യ ഘടകമല്ല. എത്ര ലളിതമായ ഒരു കാര്യം പോലും ഈ ഒരു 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 ഉദാഹരണത്തിൻ്റെ പുറത്ത് ഉണ്ടാക്കുമ്പോൾ ഇതാണ് പറയുന്നത്. തീർച്ചയായും നമ്മൾ ഈ ഒരു അശാസ്ത്രീയമായ ഒരു ചിന്താരീതിയാണ് ഈ കാണിക്കുന്നത്. ഒരു നിയമം നേരത്തെ പറഞ്ഞു, ദ്വന്ദ്ങ്ങളാണ്. ഒരു ദ്വന്ദ്വത്തിനൊരു ഉദാഹരണം പറഞ്ഞാണ് ജീവിതവും മരണവും. അതുപോലും അങ്ങനെ ഒരു നല്ല ഉദാഹരണമല്ല. ആ ഉദാഹരണത്തിൽ നിന്ന് ഇതൊന്നും തെളിയുന്നില്ല. പ്രകൃതി ഈ ഡയലക്ടീഷ്യൻ്റെ നമ്മൾ നേരത്തെ പറഞ്ഞ കേവല യുക്തിവാദത്തിൻ്റെ രീതിയെ അനുസരിക്കുന്നതേയില്ല. ഹൈഡ്രയുടെ ജീവിതത്തിനെക്കുറിച്ച് നടത്തിയ, ഹൈഡ്ര നമുക്കൊക്കെ സ്കൂളുകളിൽ പരിചിതമായ ഒരു ജന്തുവാണ്. ബാക്ടീരിയ മാത്രമല്ല, ഇതൊരു ബഹുകോശ ജീവിയാണ്. നമ്മുടെ സ്കൂൾ ശാസ്ത്ര പുസ്തകങ്ങളിൽ വളരെ കണ്ടിട്ടുള്ള ഒരു സാധനമാണ് ഹൈഡ്ര എന്ന് പറഞ്ഞാൽ. ഈ സാധനം ഇതിൻ്റെ വാർദ്ധക്യത്തെയും മരണത്തെയും കുറിച്ച് നടത്തിയൊരു പഠനത്തിൻ്റെ ഒരു അബ്സ്ട്രാക്റ്റാണിത്. അവക്ക് വാർദ്ധക്യമില്ല. അനുകൂലമായ സാഹചര്യങ്ങളിൽ അനന്തമായി ഉപയോഗിച്ചുകൊണ്ടേയിരിക്കും. വലുതായി അതിൻ്റെ ഒരു ബഡ് പോലെ ഉണ്ടാകുന്നുണ്ട്, ഇതുപോലെ ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് വളർന്നുകൊണ്ടേയിരിക്കും. ജീവിതം മരണം എന്നിവ ദ്വന്ദ്ങ്ങളല്ല. ഇത് തെറ്റിദ്ധാരണയാണ്. പ്രകൃതിയെ വേണ്ടത്ര നിരീക്ഷിക്കാത്തതുകൊണ്ട് ചാരുകസേരയിൽ കിടന്ന് നമ്മൾ ഓരോ ഫിലോസഫി ഉണ്ടാക്കുന്നതിൻ്റെ ഫലമാണിത്.
അപ്പോൾ പറയാം, ഈ ഡയലക്ടീഷ്യൻ്റെ നമ്മൾ പറയില്ലേ പാറ്റേൺ സീക്കിംഗ് സ്റ്റോറി ടെല്ലിംഗ് ആനിമലാണ് മനുഷ്യൻ ഞാൻ ആദ്യം പറഞ്ഞത് ഇവിടെ ഓർക്കണം. നമ്മളെപ്പോഴും പ്രകൃതിയിൽ ഇങ്ങനെ പാറ്റേൺ കണ്ടുപിടിക്കാൻ ശ്രമിക്കും. ഇത് 995 ഉള്ള ഒരു ഡയലക്ടീഷ്യൻ്റെ ഈ വിപരീതങ്ങളുടെ ഐക്യത്തിനെ കുറിച്ചിട്ട് മൂപ്പരുടെ ഒരു ഗ്രന്ഥത്തിലുള്ളതാണ്, Woods and Grant. Nature, പ്രകൃതി ഇരട്ടകളായാണ് പ്രവർത്തിക്കുന്നത്. ഓരോന്നിലും സബ് ആറ്റോമിക് ലെവലായാലും attraction, repulsion, north and south, positive and negative electricity, matter and matter, ആണും പെണ്ണും, ഇരട്ട സംഖ്യയും ഒറ്റ സംഖ്യയും നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട് ലോകം മുഴുവൻ ഇങ്ങനെ ദ്വന്ദ്ങ്ങളായിട്ടാണ് ഇരിക്കുന്നത്. എല്ലാത്തിലും സബ് ആറ്റോമിക് പാർട്ടികൾ എന്ത് നോക്കിയാലും എന്ത് മാറ്റർ നോക്കിയാലും ഒക്കെ അദ്ദേഹം ദ്വന്ദ്ങ്ങളാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ പറയുന്നത് ഇതൊരു പാറ്റേൺ സീക്കിംഗ് ആയിട്ടുള്ള നമ്മുടെ മനുഷ്യൻ്റെ ഒരു പാറ്റേൺ സീക്കിംഗ് ആനിമൽ എന്നുള്ളതിൻ്റെ ഒരു തെളിവ് മാത്രമാണ്. We are pattern seeking animals. ഇത് ഈ പാറ്റേൺസ് ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. നമ്മൾ ഈ കാണുന്നതിലൊക്കെ പാറ്റേണുകൾ ദർശിക്കും. അത് നമ്മളുടെ മനുഷ്യൻ്റെ അടിസ്ഥാന സ്വഭാവമാണ്. ഇത് യഥാർത്ഥ പാറ്റേൺ ആണോ അല്ലയോ എന്ന് തെളിയിക്കണമെങ്കിൽ എംപിരിസിസം, ശാസ്ത്രം അത്യാവശ്യമാണ്. ഇത് ഞാൻ എടുത്തത് ഒരു കാത്തോലിക്, ഒരു ക്രിസ്ത്യാനിയുടെ വെബ്സൈറ്റിന് എടുത്തതാണ്. അണ്ടർസ്റ്റാൻഡിങ് the Trinity. Catholic Christian വിശ്വാസത്തിൻ്റെ ഒരു അടിസ്ഥാനമായ ഒരു സംഗതി ത്രിത്വം, പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. ഇത് മൂന്നും ഒന്നായിരിക്കുന്നു. ദൈവത്തിൻ്റെ മൂന്ന്, ഇത് മൂന്നെണ്ണമുണ്ട്, പക്ഷേ മൂന്നും ഒന്നാണ്. അങ്ങനെയുള്ള ഒരു കൺസെപ്റ്റാണ്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത്, ഒരു കാലത്ത് ഈ ക്രിസ്ത്യൻ കാഴ്ചപ്പാട്, ത്രിത്വം എന്ന കാഴ്ചപ്പാട് വിചിത്രമാണ്, കൺട്രൈവ്ഡാണ്, വെറുതെ ഉണ്ടാക്കിയതാണെന്ന് എനിക്ക് തോന്നിയിരുന്നു. അതെങ്ങനെയാണ് മൂന്ന് കാര്യങ്ങളും ഒന്ന് തന്നെ ഉണ്ടാവുക? How could something be three things and at one and one thing that is three? But the Trinity made sense to me once I came to believe in God. വിശ്വാസം വന്നതോടുകൂടി മൂപ്പർ അതൊക്കെ ക്ലിയറായി. അതിന് അദ്ദേഹം ഉദാഹരണം എടുക്കുകയാണ്. വസ്തുക്കൾ നോക്കൂ, മൂന്നെണ്ണം, സോളിഡ്, ലിക്വിഡ്, ഗ്യാസ്. ഇത് പക്ഷേ എല്ലാം മാറ്ററാണ്. വെളിച്ചം നോക്കൂ, വെളിച്ചത്തിന് മൂന്ന് പ്രൈമറി കളേഴ്സാണ്, റെഡ്, ഗ്രീൻ, ബ്ലൂ. ഇതൊക്കെ ചേർന്നാൽ വിശുദ്ധമായ വെളുത്ത ലൈറ്റായി. അപ്പോൾ ഇതെന്താണ്? ഒരേ സംഗതി മൂന്നായി കാണുന്നു. സ്പേസിനെ നോക്കൂ, ത്രിമാന സ്വഭാവം. ഒരു വസ്തുവിൻ്റെ ഒരു പോയിന്റിൻ്റെ പറയണമെങ്കിൽ നമ്മൾ മൂന്ന് കോർഡിനേറ്റ്സ് കൊടുത്താൽ മാത്രമേ പറയാൻ പറ്റൂ. തീർന്നിട്ടില്ല. സമയത്ത് നോക്കൂ, ഭൂതം, ഭാവി, വർത്തമാനം, ഇതൊക്കെ ഒന്ന് തന്നെ. അല്ലെങ്കിൽ ശക്തികളെ നോക്കൂ, ഗ്രാവിറ്റേഷണൽ, ഇലക്ട്രോമാഗ്നറ്റിക്, ന്യൂക്ലിയർ, ഇങ്ങനെ മൂന്ന് തരം ഫോഴ്സുകൾ. ആറ്റമുകളെ നോക്കൂ, പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ. നേരത്തെ ഞാൻ പറയാൻ ഒരു തമാശ പിന്നെ പറയാമെന്ന് പറഞ്ഞ ഇതാണ്. നേരത്തെ ഇവിടെ നമ്മുടെ സനാതനത്വം ഗുരുത്വാകർഷണ നിയമത്തിന് സാർവത്രികമായ സർവ്വകാലികമായ സാധുത നൽകുന്നത്. ഇത് പോസ്റ്റ് മോഡേണിസ്റ്റുകൾ എപ്പോഴും പോസ്റ്റ് മോഡേണിസം എന്ന് പറഞ്ഞ് വന്നപ്പോൾ പലപ്പോഴും പറയുന്നതാണ്. ശാസ്ത്രം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു എല്ലാ സംസ്കാരങ്ങൾക്കും എല്ലാ കാലത്തേക്കും ബാധകമായൊരു കാര്യമല്ല. ഒരു സംസ്കാരം ഒരു ശാസ്ത്രം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അത് സയൻറ്റിസ്റ്റുകളുടെ ഒരു സോഷ്യൽ കൺവെൻഷനാണ് ശാസ്ത്രം. അങ്ങനെയാണ് പോസ്റ്റ് മോഡേണിസ്റ്റിൽ പറയാം. അപ്പോൾ അതിന് അലൻ സോക്കൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് laws of physics are mere social conventions. ഇത് ഒരു സാമൂഹ്യ ഇതെന്ന് വിശ്വസിക്കുന്ന ആൾക്കാർ ഒരു കാര്യം ചെയ്തോളൂ, invited to try transgressing these conventions from the windows of my apartment. I live on the 21st floor. അപ്പോൾ അതിൽ ഈ ഗുരുത്വാകർഷണത്തിന് ഇങ്ങനെ ഒരു എല്ലാ ഈ പറഞ്ഞത് ശരിയാണെങ്കിൽ ഒരു സനാതനത്തിൽ ഇതിൽ ഗുരുത്വാകർഷണത്തിന് സാർവത്രികവും സാർവകാലികവും സാധ്യതയില്ലെങ്കിൽ അലൻ സോക്കലിൻ്റെ മേശമേ ജനലമേ നിന്നിട്ടൊന്നും അത് പരീക്ഷിക്കാൻ 21-ാമത്തെ നിലയിലാണേ. അപ്പോൾ ആ പരീക്ഷണം അതോടെ അവസാനിച്ചോളും. അപ്പോൾ ഇതൊക്കെ കേവല യുക്തിവാദത്തിൻ്റെ പ്രശ്നങ്ങളാണ്. കേവല യുക്തിവാദത്തിൽ ഇങ്ങനെ ഇതൊക്കെ ഈ ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസമാണ് കേവല യുക്തിവാദത്തിന് ഇന്ന് നിലവിലുള്ള ഏറ്റവും നല്ല രൂപം എന്നാണ് ഞാൻ പറയാം. അതിലിതൊക്കെ സാധ്യമാണ്. അവിടെ ഗുരുത്വാകർഷണത്തിന് ചില ചില സ്ഥലത്ത് മാത്രം വാലിഡിറ്റി ഒക്കെ ഉണ്ടാവും. അലൻ സോക്കൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ചിന്തകനാണ് കേട്ടോ. The man who dropped a bomb on post modernism. ഇനി അടുത്ത നിയമത്തിലേക്ക്, ഒന്നാമത്തെ നിയമം കഴിഞ്ഞു, രണ്ടാമത്തെ നിയമം അളവിൽ നിന്ന് ഗുണത്തിലേക്ക്. വൈരുദ്ധ്യാത്മകതയുടെ മൂന്ന് നിയമങ്ങളാണ് നമ്മൾ പറഞ്ഞത്. രണ്ടാമത്തെ നിയമത്തിലേക്കാണ് പോണത്. അപ്പോൾ ഇതിൽ നമ്മൾ ഏറ്റവും നമ്മൾ പരിചിതമായ എൻ്റെ വേർഷൻ എന്ന് പറഞ്ഞാൽ, ഇത് ഡയറക്റ്റ് ലോസായിട്ട് പരിചയമുള്ളവർക്ക് അറിയുന്നുണ്ടാവും, വെള്ളം ചൂടാക്കിയാൽ കുറേ നേരം അത് വെള്ളമായി തന്നെ നിൽക്കുന്നു. ചൂട് കൂടുമെങ്കിലും ഒരു ഘട്ടം കഴിഞ്ഞാൽ അത് തിളച്ച് ആവിയായി മാറുന്നു. ഇത് സാധാരണയായി ഈ അളവിൽ നിന്ന് ഗുണത്തിലേക്ക്, law of transformation of quantity into quality എന്നുള്ള പറയുന്ന ഒരു സംഗതിയാണ്. അതായത് ഗുണാത്മകമായ മാറ്റങ്ങൾ വളരെ പെട്ടെന്നാണ് ഉണ്ടാവുക. പതുക്കെ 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 അളവ് കൂടിയിട്ട് ഒരു ഗുണമായ ഒരു വിപ്ലവകരമായ മാറ്റം അങ്ങനെയാണ് ഉണ്ടാവുക എന്നാണ്. അതൊരു ഡയലക്റ്റിക്സിൻ്റെ ഒരു അടിസ്ഥാന നിയമമായിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് നമ്മൾ സാധാരണയായി ഇപ്പോൾ നമുക്കൊക്കെ കിട്ടിയിട്ടുള്ള വൈദ്യാത്മക ക്ലാസ്സുകളിലൊക്കെ ആദ്യമായി ഈ വേർഷനാണ് കേട്ടിട്ടുള്ളത്. പക്ഷേ ഡയലക്റ്റിക്സ് ഓഫ് നേച്ചർ എന്ന കൃതിയിൽ എംഗൽസ് കുറച്ച് വ്യത്യസ്തമായ വേറൊരു പാഠം കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇതിൽ ഞാൻ കഴിയുന്നിടത്തോളം 99% ശാസ്ത്രവുമായി ബന്ധപ്പെട്ട് മാത്രമാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ കൂടുതൽ പ്രസക്തിയുണ്ട്. ഈ ഡയലക്റ്റിക്സ് ഓഫ് നേച്ചറിൽ എംഗൽസ് കൊടുത്തിരിക്കുന്ന വേർഷനാണ് നമ്മൾ പ്രധാനമായിട്ട് നോക്കുന്നത്. അതിനുശേഷം ഇതിലേക്കാണ് തിരിച്ചു വരേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഡയലക്റ്റിക്സ് ഓഫ് നേച്ചറിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് transformation of quantity into quality. For our purposes, we could express this by saying that in nature, in a manner exactly fixed for each individual case, qualitative changes can only occur by the quantitative addition or subtraction of matter or motion. ഇത് നമ്മൾ പറഞ്ഞ നിയമത്തിൻ്റെ വേറൊരു വേർഷനാണ്. ഏംഗൽസ് പ്രകൃതിയുടെ വൈരുദ്ധ്യാത്മകത, ശാസ്ത്രത്തിന് അതാണ് കൂടുതൽ ബാധകമായിട്ടുള്ളതുകൊണ്ട്.
ഗുണപരമായ മാറ്റങ്ങൾ, ഒരു സംഗതി ഗുണപരമായ മാറ്റം വരണമെങ്കിൽ അതിൽ പദാർത്ഥമോ ഊർജമോ ചേരുകയോ കുറയുകയോ ചെയ്യണം, എന്നാൽ മാത്രമേ സംഭവിക്കൂ. കേട്ടാൽ നമുക്ക് വളരെ ഒരു ശരിയായ നിയമമാണെന്ന് തോന്നും. ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമായി എംഗൽസ് പറയുന്നത് കെമിസ്ട്രിയാണ്. The sphere in which the law of nature discovered by Hegel. ഒന്നുകൂടെ ഞാൻ ആവർത്തിച്ച് പറയാണ്, ഇത് ഈ ഹെഗലിൻ്റെ നിയമങ്ങൾ അല്ല എന്ന് തെറ്റിദ്ധരിക്കണ്ട. അദ്ദേഹം തന്നെ law of nature discovered by Hegel എന്നാണ്. ഹെഗൽ കണ്ടുപിടിച്ചൊരു പ്രകൃതി നിയമമാണിത്. ഈ ഹെഗൽ കണ്ടുപിടിച്ച പ്രകൃതി നിയമം ഏറ്റവും നന്നായി ഉദാഹരിക്കുന്നത് രസതന്ത്രമാണെന്നാണ് പറയുന്നത്. Chemistry can be termed the science of the qualitative changes of bodies as a result of changed quantitative composition. അതായത് അളവിലുള്ള മാറ്റം ഗുണപരമായി മാറ്റമാവുന്നതിനുള്ള ഏറ്റവും നല്ല തെളിവ് രസതന്ത്രമാണ്. അതിന് കൊടുക്കുന്ന ഉദാഹരണം പാരഫിൻസിൻ്റെ ആണ്. ഒരു ബേസിക് ഓർഗാനിക് കെമിസ്ട്രി അറിയുന്നവർക്ക് അറിയാം പാരഫിൻസിൻ്റെ series, methane, ethane, propane, butane അങ്ങനെ പോകുന്ന ഏറ്റവും ലളിതമായ ഒരു പാരഫിൻ നമ്മൾ ആ ഗ്രൂപ്പിൽ വരുന്നത് CH4, ഒരു കാർബണും 4 ഹൈഡ്രജൻ ആറ്റം. CH4, ഒരു കാർബൺ ആറ്റം, 4 ഹൈഡ്രജൻ ആറ്റം. രണ്ടാമത്തേത് C2H6, 2 carbon 6 hydrogen atom. അപ്പോൾ ഇത് അടുത്ത് വരുമ്പം C3H8, C4H10. അപ്പോൾ ഓരോ തവണയും ഓരോ ഘട്ടത്തിലും ഒരു CH2, ഒരു കാർബണും 2 ഹൈഡ്രജനും കൂടും. അതൊരു സീരീസാണ്, പാരഫിൻ സീരീസ്. അപ്പോൾ ഇതിൽ പറയുന്നത് ഏറ്റവും താഴെ ഏറ്റവും ആദ്യത്തെ CH4 ഒരു ഗ്യാസാണ്. മേലോട്ട് മേലോട്ട് പോയാൽ C16 ആകുമ്പോഴേക്കും അതെന്തായി? ഒരു സോളിഡ് ബോഡിയായി, അതൊരു ഖരപദാർത്ഥമായി. ഇതാ സീരീസ് ഞാൻ വേറെ എടുക്കുന്നിടത്താണ്. Methane, ethane, propane, butane, pentane. അതായത് ഓരോ ഓരോ കാർബൺ കൂടുന്നതാണ്. ഒരു കാർബൺ, 2 കാർബൺ, 3 കാർബൺ, 4 കാർബൺ, 5 കാർബൺ, 6 carbon, ഇങ്ങനെ കൊണ്ടോ. കാർബണിൻ്റെ C എഴുതിയുള്ള ആ നമ്പറാണ് കാർബൺ ആറ്റങ്ങളുടെ, കാർബൺ തന്മാത്രകളുടെ എണ്ണം. 60 വരെ എങ്ങനെ പോകും. അപ്പോൾ ഇതിലിവിടെ നോക്കൂ, ഈ ഭാഗം ഒക്കെ ഡെൻസിറ്റി ആദ്യം ഗ്യാസാണൊക്കെ, അത് കഴിഞ്ഞാൽ വരുന്നതൊക്കെ ലിക്വിഡാണ് ഒരു ഘട്ടം വരെ, അത് കഴിഞ്ഞാൽ പിന്നെ സോളിഡാണ്. എന്തൊരു നീറ്റാന്ന് നോക്ക്, വളരെ കൃത്യമായിട്ട് ഡയറക്ടേഷൻ പ്രവചിച്ചിട്ടുണ്ട്, വളരെ കൃത്യം. ഇതാണ് അദ്ദേഹം പറഞ്ഞ ഉദാഹരണം. ഇതാണ് ഹെഗൽ ഡിസ്കവർ ചെയ്ത, ഹെഗൽ കണ്ടെത്തിയ നിയമത്തിന് കൊടുക്കുന്ന ഉദാഹരണമായിട്ട് ഡയറക്ടേഴ്സ് ഓഫ് നേച്ചറിൽ കൊടുത്തേക്കുന്ന ഉദാഹരണം. കൊള്ളാം. വേറൊരു ഉദാഹരണം അദ്ദേഹം കൊടുത്തിരുന്നു. ഇഥൈൽ ആൽക്കഹോൾ. ഇഥൈൽ ആൽക്കഹോൾ നമ്മുടെ സാധാരണയുള്ള ആൽക്കഹോൾ, നമ്മുടെ മദ്യം, ബ്രാൻഡിയിലോ വിസ്കിയിലോ ചാരായത്തിലോ ഒക്കെയുള്ള സാധനം.
അമിൽ ആൽക്കഹോൾ, അത് തമ്മിലുള്ള അമിൽ ആൽക്കഹോളിന് വേറൊരു തരം ആൽക്കഹോൾ ഇതുപോലെ സീരീസ് ഉണ്ട്, ആൽക്കഹോളിൻ്റെ സീരീസ് ഉണ്ട്. കാർബണിൻ്റെ എണ്ണങ്ങൾ കൂടുന്നതനുസരിച്ച് ആൽക്കഹോളിനും നമ്മൾ ഈ പാരഫിൻ പറഞ്ഞതുപോലെ സീരീസുകളുണ്ട്. അപ്പോൾ അതിൽ അമൈൽ ആൽക്കഹോൾ എന്ന് പറഞ്ഞാൽ C5 C2H12O പകരം C5H12O എന്ന് വരും. C5H12O. ഈ ഇതേൽ ആൽക്കഹോളിനകത്ത് ഇത്തിരി അമൈൽ ആൽക്കഹോൾ ചേർന്ന് പോയാൽ പിറ്റത്തെ രാവിലെ വിവരം അറിയുന്ന പറയണം, മോർണിംഗ് ആഫ്റ്റർ ഫീലിംഗ്, നമ്മൾ ഹാങ് ഓവർ കൂടും. That is also quantity transformed into quality. എന്നാ ഉദാഹരണം, on the one hand of ethyl alcohol and other hand of this added C3H6. Ethyl ആൽക്കഹോളിൽ amyl alcohol ചേർന്നാൽ അത് ഹാങ് ഓവർ കൂട്ടുന്നു. ഇതൊരു quantity transformed into ക്വാളിറ്റിയാണ്. ഉദാഹരണം, നമുക്കേ തമാശ പറയാൻ പാടില്ലാത്തുള്ളൂ എംഗൽസിനെ കുറിച്ച്, എംഗൽസിന് തമാശയൊക്കെ പറയാം. അപ്പോൾ ഹേസ്റ്റി ജനറൽ, ഇത് നോക്കൂ, നമ്മളിവിടെ എത്തിയിരിക്കുന്നത് ഹേസ്റ്റി ജനറലൈസേഷൻ, നേരത്തെ പറഞ്ഞ അതേ കാര്യങ്ങളാണ്. ചില ഉദാഹരണങ്ങളിൽ നിന്ന് സർവാശ്ലേഷയും സർവകാലത്തേക്കും നിലനിൽക്കുന്നതുമായ വലിയ നിയമങ്ങളുടെ സിദ്ധാന്ത കൊട്ടാരങ്ങൾ കെട്ടിയുണ്ടാക്കുന്നതാണ്. Never let the facts get in the way of a good story. നമ്മൾ വസ്തുതകൾ ഇത്ര നല്ലൊരു കഥയെ നശിപ്പിക്കാൻ നമ്മൾ അനുവദിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷേ വസ്തുതകൾക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. നമ്മൾ നോക്കിപ്പോയാൽ വസ്തുതകൾ ചിലപ്പോൾ നമ്മളുടെ കഥകളെ അനുസരിക്കില്ല. ഇതാണ് കേവല യുക്തിവാദത്തിൻ്റെ ഒരു പ്രശ്നം. കേവല യുക്തിവാദത്തിൻ്റെ പ്രവചനങ്ങളൊന്നും പ്രകൃതിയിൽ അനുസരിക്കപ്പെടില്ല. ഡയലക്ടീഷ്യൻ്റെ ആജ്ഞകളനുസരിച്ചല്ല പ്രകൃതിയുടെ പ്രവർത്തനം. എനാൻഷ്യോമേഴ്സ് എന്നൊരു വിഭാഗമുണ്ട്. പിന്നെ നമ്മളിവിടെ കാണുന്ന ഇത് താലിഡോമൈഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തന്മാത്രയാണ്. താലിഡോമൈഡ് ചിലരെങ്കിലും കേട്ടിട്ടുണ്ടാവും, പരിഷത്തിൽ പ്രവർത്തിച്ചുള്ളവർക്ക് ഒരു പക്ഷേ അറിയുണ്ടാവാം. താലിഡോമൈഡ് എന്ന് പറഞ്ഞാൽ മനുഷ്യ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു വൈദ്യശാസ്ത്ര ദുരന്തമുണ്ടാക്കിയ ഒരു മരുന്നാണ്. 957 മുതൽ 61 വരെ അമേരിക്കയിൽ ഒഴിച്ച് ബാക്കിയുള്ള പല രാജ്യങ്ങളിലും ഗർഭകാലത്തെ അസ്വസ്ഥതകൾക്കായി ഉപയോഗിച്ചിരുന്ന ഒരു മരുന്നാണ് താലിഡോമൈഡ്. ഛർദി അതുപോലെയുള്ള ഒരു സെഡേറ്റീവായിട്ടൊക്കെ ഉപയോഗിച്ചിരുന്നു. ഒരുപാട് ആൾക്കാർ ഉപയോഗിച്ചു. ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ 10,000-ലധികം കുട്ടികൾ ഇതുപോലെ ജനിച്ചു. ജന്മനാ വൈകല്യങ്ങളായി കയ്യും കാലുമില്ലാതെ ഫോക്കോമേലിയായിട്ട് ജനിച്ചു. അപ്പോഴാണ് ഇതെന്താണെന്ന് അന്വേഷിക്കുന്നത്. അപ്പോഴാണ് മനസ്സിലാകുന്നത് ഇത് നമ്മൾ കൊടുക്കുന്ന താലിഡോമൈഡിൽ രണ്ട് തരം തന്മാത്രകളുണ്ട്. അത് നമ്മൾ സാധാരണ ഒരു കെമിക്കൽ ലാബ് വെച്ചിട്ട് അത് കണ്ടുപിടിക്കാൻ പറ്റില്ല. കാരണം ഇതിൻ്റെ മാറ്ററോ എനർജിയോ ഒന്നും വ്യത്യാസമില്ല, ഒരേ സാധനമാണ്. ഒരു C2O CH2 ഒന്നും വ്യത്യാസമില്ല. ഒരേ കാർബൺ, ഒരേ ഹൈഡ്രജൻ, എല്ലാ സാധനങ്ങളും ഒരേപോലെ, ഒരേ ബോണ്ടുകൾ, അവ തമ്മിൽ ഊർജത്തിലും വ്യത്യാസമില്ല, ഒരേപോലത്തെ സാധനം. ഒന്ന് ആർ താലിഡോമൈഡ് എന്ന് പറയും, ഒന്ന് ഇത് രണ്ടും തമ്മിൽ നമ്മളെ ഇടത്ത് കൈയും വലത്ത് കൈയും പോലുള്ള വ്യത്യാസമാണ്, ഒരേ മാതിരിയാണ്. ഒരു തരത്തിലും അവ തമ്മിൽ ക്വാണ്ടിറ്റേറ്റീവ്ലി വ്യത്യാസമില്ല. പക്ഷെ ക്വാളിറ്റേറ്റീവ്ലി ഉള്ള വ്യത്യാസം, ഒന്ന് ഉറക്കം ഉണ്ടാക്കുന്നു മനുഷ്യ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ, മറ്റേത് ജനിതക വൈകല്യങ്ങൾ ഉണ്ടാക്കുന്നു.
അപ്പോൾ ഈ പ്രശ്നം അറിഞ്ഞതോടുകൂടിയാണ് സ്റ്റീരിയോ കെമിസ്ട്രി എന്ന് പറഞ്ഞിട്ടൊരു ഒരു വിഭാഗം തന്നെ കെമിസ്ട്രിയിൽ പിന്നെ ഉണ്ടായി. ഇത് തമ്മിലുള്ള എനാൻഷ്യോമേഴ്സ് എന്നാണ് പറയുക. കെമിക്കലായിട്ട് കാര്യമായ വ്യത്യാസമില്ല, ജോമെട്രിയിൽ മാത്രമാണ് വ്യത്യാസം. ഇടത്ത് കൈയും വലത്ത് കൈയും വരുന്ന വ്യത്യാസം ഒരേ ആളുടെ കൈയാണ്, പക്ഷേ അത് ജോമെട്രി വ്യത്യാസമുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഇത് ഇങ്ങനെ വരുള്ളൂ, ആ ജോമെട്രി വ്യത്യാസം. അപ്പോൾ പൊളിഞ്ഞില്ലേ, എംഗൽസിൻ്റെ വാദം പൊളിഞ്ഞു. എത്ര നമ്മൾ വളരെ കൃത്യമായി ഡയറക്ടേഴ്സ് ഇങ്ങനെ പറഞ്ഞു കൊണ്ടുവന്ന ഏറ്റവും വലിയ ഉദാഹരണം, ഡയറക്ടേഴ്സ് ഓഫ് നേച്ചറിൽ പറഞ്ഞ ഉദാഹരണം, ഈ താലിഡോമൈഡ് ബേബികൾ പൊളിച്ചു കളഞ്ഞു. പ്രകൃതി ഡയലക്ടിക്സിനെ അംഗീകരിക്കുന്നില്ല, പ്രകൃതി വൈരുദ്ധ്യാത്മകമല്ല. വൈരുദ്ധ്യാത്മകത ഡയലക്ടിക്സ് തൻ്റെ മനസ്സിൽ മാത്രമാണ് വൈരുദ്ധ്യാത്മകതയുള്ളൂ. ഈ സ്റ്റീരിയോ കെമിസ്ട്രി എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗം തന്നെ എംഗൽസിൻ്റെ ഈ സിദ്ധാന്തത്തിനുള്ള ചോദ്യം എന്നാണ്. ഒരു കാർട്ടൂണാണ് സ്റ്റീരിയോ കെമിസ്ട്രി. ഇനി നമുക്ക് അതിൻ്റെ മറ്റേ പാഠത്തിലേക്ക് പോവാം. നമ്മൾ സാധാരണ കേൾക്കുന്ന പാഠം ഇത് എംഗൽസിൻ്റെ ഡയറക്ടേഴ്സ് ഓഫ് നേച്ചറിലുള്ള പാഠമാണ് ഈ നിയമത്തിനെ കുറിച്ചുള്ള. രണ്ടാമത്തെ പാഠം, quantitative changes accumulating gradually lead in the end to changes of quality എന്നാണ്. ദീർഘകാലമായി നടന്നു പോരുന്ന അളവിലുള്ള മാറ്റങ്ങൾ ചില ഹെഗലിയൻ നോഡൽ പോയിന്റ്സിൽ വെച്ചിട്ട് പെട്ടെന്ന് ഗുണപരമായ വ്യതിയാനമായി മാറുന്നു. അത് ലീപ്പുകളിലാണ്. അത് ഇൻ്ററപ്ഷൻ ഇൻ ഗ്രാജുവൽനെസ്, ആ പതുക്കെ പോകുന്നതിൻ്റെ ഒരു വിച്ഛേദനം സംഭവിക്കുകയാണ്. ഗ്രാജുവലായിട്ട് പോകുന്നതിന് പെട്ടെന്ന് വിച്ഛേദനം സംഭവിക്കുകയും ക്വാളിറ്റി ഇങ്ങനെ ക്വാണ്ടിറ്റി അളവ് ഇങ്ങനെ പതുക്കെ പതുക്കെ കൂടി ഒരു ഘട്ടത്തിലെത്തുമ്പോൾ അത് വളരെ പെട്ടെന്ന് അതിൻ്റെ ക്വാളിറ്റി മാറുന്നു. ഇതാണ് നമ്മൾ സാധാരണ കേട്ടുവരുന്ന പാഠം. ഇത് എംഗൽസ് ആൻറ്റി ഡ്യൂറിങ്ങിൽ ഇതേ പാഠം കൊടുത്തിട്ടുണ്ട്. എംഗൽസ് ഡയറക്ടേഴ്സ് ഓഫ് നേച്ചറിൽ ഒരു പാഠവും ഇത് ആൻറ്റി ഡ്യൂറിങ്ങിൽ കൊടുത്ത പാഠമാണ് നമ്മൾ ഈ കേൾക്കേണ്ടത്. Qualitative leap for example in the case of heated or cooled water. ഇതാണ് വെള്ളം നമ്മൾ ചൂടാക്കി ചൂടാക്കി എത്തുമ്പോൾ 100 ഡിഗ്രിയിൽ പെട്ടെന്ന് തിളക്കുന്നു. അതാണ് ഉദാഹരണം. വെള്ളം ചൂടാക്കിയാൽ കുറേ നേരം അത് വെള്ളമായി തന്നെ നിൽക്കുന്നു. ചൂട് കൂടുമെങ്കിലും ഒരു ഘട്ടം കഴിഞ്ഞാൽ അത് തിളച്ച ആവിയായി മാറുന്നു. ഒരു പെൺകുട്ടി ശിശുവിൽ നിന്ന് ബാല്യത്തിലേക്കും അവിടുന്ന് കൗമാരത്തിലേക്കും വളരുന്നു. സ്വഭാവത്തിൽ പ്രകൃതത്തിൽ കാര്യമായ വ്യത്യാസം വരുന്നില്ല. ഋതുമതിയായി തീരുന്നതോടെ അവൾ ആകെ മാറുന്നു. ഇതൊക്കെയാണ് ഉദാഹരണങ്ങൾ. അപ്പോൾ ഇതൊന്ന് ആലോചിച്ചാൽ വിടും. വെള്ളം നമ്മൾ സാധാരണ അന്തരീക്ഷ ഊഷ്മാവിൽ തന്നെ ആവിയായി പോകുന്നൊരു സാധനമാണ് വെള്ളം. അല്ലെങ്കിൽ ആർക്കും ഷർട്ട് ഉണക്കാൻ പറ്റില്ലല്ലോ. വെള്ളത്തിൽ അലക്കിയ ഷർട്ട് നമ്മളെ വിട്ട് കഴിഞ്ഞാൽ അതിലെ വെള്ളമൊക്കെ എവിടെ പോകണു? അത് ആവിയായി പോകുന്നു. അതാരും 100 ഡിഗ്രി വരെ ചൂടാക്കിയിട്ടല്ലല്ലോ. 100 ഡിഗ്രി വരെ ചൂടാവണ്ട ഒരു, അല്ലെങ്കിൽ ഈ കിണറുകളും കുളങ്ങളും ഒന്നും വറ്റിപ്പോവില്ലല്ലോ. ആരും തിളപ്പിച്ചിട്ടല്ലല്ലോ ഒന്ന് മാറുന്നത്.
ഒരു 99 ഡിഗ്രിയിൽ നമ്മൾ വെള്ളം വെക്കുകയാണെങ്കിൽ അത് മുഴുവൻ ആവിയായി പോകും. അതും വേണ്ട, അന്തരീക്ഷ ഊഷ്മാവിൽ നമ്മൾ തുറന്നു വെച്ചാൽ തന്നെ ആവിയായി പോകുന്നതാണ് ഇതൊക്കെ കാണുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള ലീപ്പുകളൊന്നും നേച്ചറിലില്ല. ഇതൊക്കെ സെലക്റ്റീവായിട്ട് ചില ഉദാഹരണങ്ങൾ എടുത്തുകൊണ്ട് അവരുടെ മനസ്സിലുള്ള ധാരണകളെ പ്രകൃതിയിൽ ആരോപിക്കുകയാണ്. ഫ്രം ആക്സിയോംസ് ടു ഫിനോമിന, കേവല യുക്തിവാദത്തിൻ്റെ രീതി. അപ്പോൾ പ്രകൃതിയിലുള്ള പ്രോസസ്സുകൾ ഈ പറഞ്ഞ പോലെ നോഡലായിട്ടല്ല പോകുന്നത്, രണ്ട് സ്മൂത്ത്ലി. അതാണ് കുറേ എണ്ണം, അല്ലാത്തുണ്ടാവാം, ഇല്ലാന്നല്ല. പ്രകൃതിയിൽ അങ്ങനെ നോഡലായിട്ടൊന്നുമില്ല എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ചില ഉദാഹരണങ്ങൾ വെച്ചുകൊണ്ട് സർവാശ്ലേഷിയായ നിയമങ്ങൾ ഉണ്ടാക്കുന്നത് അത് സാഹസമാണ്, തെറ്റാണ്. ഇത് കണ്ടില്ല, ഒരു പെൺകുട്ടി ശിശുവിൽ നിന്നും ബാല്യത്തിലേക്കും അവിടെ നിന്ന് കൗമാരത്തിലേക്കും വളരുന്നു. ഇത് നമ്മളാ ഒരു പെൺകുട്ടികളുടെ അച്ഛന്മാരും അമ്മമാരും എല്ലാം തോന്നുന്നു. ഇത് ആണിനും പെണ്ണിനും മാത്രം ബാധകമായ ഒരു യൂണിവേഴ്സൽ നിയമമാണ്. ആണുങ്ങൾക്ക് ഇതൊന്നും ബാധകമല്ല. ആണുങ്ങൾക്ക് ഇതൊന്നും വരില്ല. ഇത് ഭാര്യയാകുമ്പോഴും അമ്മയാകുമ്പോഴും ഒക്കെയുള്ള ഈ സഡനായ മാറ്റം. ഇപ്പം അതാണ് ഒരു ആംചെയർ ഫിലോസഫി എന്ന് മാത്രമേ പറയാൻ പറ്റൂ. ഇത് നിന്റെ പെൺകുട്ടികൾക്ക് മാത്രം വരുന്ന കുറേ മാറ്റങ്ങൾ. അപ്പോൾ ഇത് ആൺ പെണ്ണ് ഇത്രയധികം വ്യത്യാസമുണ്ട്. ആണിന് ഇല്ലാത്ത മാറ്റങ്ങൾ പെട്ടെന്ന് പെണ്ണിൽ മാത്രം ബാധകമായ ഒരു യൂണിവേഴ്സൽ ലോ. യൂണിവേഴ്സൽ ലോ ഞാൻ പെണ്ണിന് മാത്രം ബാധകമുള്ളൂ, ആണിന് ബാധകമില്ല. ഋതുമതിയാവലും അമ്മയാവലും ഭാര്യയാവലും അമ്മയാവലൊക്കെ ഉള്ള ഈ ഹെഗലിയൻ നോഡൽ പോയിന്റ്സൊക്കെ സ്ത്രീകൾക്ക് മാത്രം ബാധകമാണ്. ഇതൊക്കെ കസേരയിലിരുന്ന് ഇങ്ങനെ ചിന്തിച്ച് കൂട്ടുകയാണ്. വെറുതെ ഒരു കേവല യുക്തിവാദം, ഇത്രയേ ഉള്ളൂ. ആംചെയർ ഫിലോസഫി എന്ന് പറഞ്ഞാൽ അതാണ്. The term used to highlight the difference between passively guessing the nature of the universe. നമ്മുടെ പ്രകൃതിയുടെ സ്വഭാവം എന്താണെന്നുള്ളത് വെറുതെ ഇരുന്ന് ചിന്തിച്ചുണ്ടാക്കുന്നത്, അതാണ് ആംചെയർ ഫിലോസഫി. അതാണ് ഇവർ ചെയ്യുന്നത്. ഡയലക്ടീഷ്യൻസ് ചെയ്യുന്ന മുഴുവൻ അതാണ്. പക്ഷെ നന്നായിരുന്നു നടന്നിരുന്നെങ്കിൽ, ഇത്രയും ആൾക്കാരിങ്ങനെ ഈ ശരണം വിളിച്ച് പോകുന്നവരൊക്കെ പെട്ടെന്ന് ഗുണപരമായിട്ടൊരു മാറ്റം വന്നു കിട്ടിയിരുന്നെങ്കിൽ അങ്ങനെ സംഭവിക്കുന്ന യാതൊരു പ്രതീക്ഷിക്കാൻ വകയില്ല. പക്ഷെ ഓരോ വർഷവും ആൾക്കാരെണ്ണം കൂടുന്നുണ്ട്, പക്ഷെ ക്വാളിറ്റേറ്റീവായിട്ട് ഒരു മാറ്റമൊന്നും പ്രതീക്ഷിക്കാൻ പറ്റില്ല എന്ന് എനിക്ക് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് മുദ്രാവാക്യങ്ങളെ കംപ്ലീറ്റ് മാറണം. ഒരു സുപ്രഭാതത്തിൽ ഇതിങ്ങനെ പോയി ഒരു ഘട്ടത്തിലെത്തുമ്പോൾ പെട്ടെന്ന് ഇതിൻ്റെ ക്വാളിറ്റേറ്റീവായിട്ടുള്ള മാറ്റം ഉണ്ടായിട്ട് കംപ്ലീറ്റ് വേറെ മുദ്രാവാക്യങ്ങളുടെ സ്വഭാവം മാറണം, ശരണയ്യപ്പയുടെ കംപ്ലീറ്റ് വിളി മാറണം. അതൊരു തമാശ എന്നുള്ളൂ. ഇനി മൂന്നാമത്തെ നിയമം, നിഷേധത്തിൻ്റെ നിഷേധം, law of negation of negation. അതായത് ഏതൊരു വസ്തുവിലും അത് ഈ സ്ട്രഗിൾ ഓഫ് ഓപ്പോസിറ്റ്സിൻ്റെ ഫലമായിട്ട് ക്വാളിറ്റി ചേഞ്ച് വന്നു, ഉണ്ടാകുന്ന ഒരു പുതിയ സത്തയിൽ അതിനെ പിന്നെയും നെഗേറ്റ് ചെയ്യും, നെഗേഷൻ ഓഫ് നെഗേഷൻ. What ഇപ്പോൾ അത് ഏംഗൽസ് ആൻറ്റി ഡൂറിംഗിൽ അതിനെപ്പറ്റി വിശദമാക്കുന്നുണ്ട്. What therefore is the negation of negation? Extremely general law of development of nature, history and thought.
പ്രകൃതിയുടെയും ചരിത്രത്തിൻ്റെയും ചിന്തയുടെയും മണ്ഡലങ്ങളെ ഒരുപോലെ ബാധിക്കുന്ന, ഒരുപോലെ നിർണ്ണയിക്കുന്ന ഒരു നിയമം. ഞാൻ പറഞ്ഞല്ലേ, എംഗൽസ് പറഞ്ഞതാണ്. മൃഗങ്ങളിലും animal and plant kingdoms, geology, ഗണിതം, ചരിത്രം, തത്വശാസ്ത്രം എല്ലാത്തിലും ബാധകമായ നിയമമാണ് നെഗേഷൻ ഓഫ് നെഗേഷൻ, നിഷേധത്തിൻ്റെ നിഷേധം. അതെന്താണ് നിഷേധത്തിൻ്റെ നിഷേധം? ഇത് വളരെ ലളിതമാണ്, അതൊരു കുട്ടിക്ക് പോലും മനസ്സിലാവും, which any child can understand. Let us take a grain of barley. ആണ് ഒരു ബാർലി വിത്തെടുത്തു, ബാർലിയുടെ ഒരു ധാന്യമണി എടുത്താൽ ഇത് മനസ്സിലാവും. അങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. സോ ഒരു മണ്ണിൽ വീണ ഒരു ബാർലി അത് ചൂടും തണുപ്പുമൊക്കെ ഏറ്റ് അത് മുളക്കുന്നു. മുളക്കുമ്പോൾ അതില്ലാതായി കഴിഞ്ഞു, സീസസ് ടു എക്സിസ്റ്റ്. അപ്പോൾ അത് നെഗേറ്റഡായി. ആ സ്ഥലത്ത് ഒരു ചെടി ഉണ്ടായി വരുന്നു. ചെടിയാണ് നെഗേഷൻ ഓഫ് the grain. ചെടി വിത്തിൻ്റെ നിഷേധമാണ്. പിന്നെന്ത് സംഭവിക്കുന്നു? അത് വളരുന്നു, പൂവാവുന്നു, കായാവുന്നു, ധാരാളം പുതിയ 10ഓ 30ഓ പുതിയ ബാർലി ധാന്യങ്ങളുണ്ടാക്കുന്നു. As soon as these have ripened, the stalk dies, is in its turn negated. ആ ബാർലി ചെടി ഉണ്ടായതോടുകൂടി, ഈ ധാന്യങ്ങളൊക്കെ മൂത്തതോടുകൂടി ബാർലി ചെടി നശിച്ചു പോകുന്നു. As a result of this negation of negation, ഇതാണ് നെഗേഷൻ്റെ നെഗേഷൻ. വിത്ത് നിഷേധിക്കപ്പെടുമ്പോൾ ചെടി ഉണ്ടാവുന്നു, ധാന്യച്ചെടി ഉണ്ടാവുന്നു, അത് നിഷേധം. ഈ ചെടി നിഷേധിക്കപ്പെടുമ്പോൾ നിഷേധിക്കപ്പെടുന്നതാണ് നെഗേഷൻ ഓഫ് നെഗേഷൻ. എന്താണ് നെഗേഷൻ ഓഫ് നെഗേഷൻ്റെ ഫലം? ഒറിജിനൽ ഗ്രെയിൻ ഓഫ് ബാർലി, നമ്മൾ ആദ്യം നട്ട ബാർലി ഉണ്ടായി, പക്ഷേ എങ്ങനെ? Not a single unit but 10, 20.